I P L വിശേഷങ്ങളുമായി ഹാഷ്ടാഗ് ക്രിക്കറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഞ്ചാബ് കിങ്സും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിൽ ഇന്ന് നടന്ന മുപ്പത്തൊന്നാം മത്സരത്തിൽ അവിശ്വസനീയമായ ചരിത്ര വിജയം നേടിയിരിക്കുകയാണ് പഞ്ചാബ് കിങ്സ്. മത്സരം തീർത്തും ആവേശകരമായിരുന്നു. വളരെ ചെറിയ സ്കോർ നേടിയിട്ടും കൊൽക്കത്തയെ എറിഞ്ഞൊതുക്കി പഞ്ചാബ് കിങ്സ് തങ്ങളുടെ ഈ സീസണിലെ നാലാം വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ടോസ് നേടിയ പഞ്ചാബ് ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഓപ്പണിംഗ് ബാറ്റിംഗ് ചെയ്യാനിറങ്ങിയ പ്രിയൻഷ് ആര്യയും പ്രഭ്സിമ്രാനും ചേർന്ന് നല്ലൊരു തുടക്കമാണ് പഞ്ചാബിന് നൽകിയിരുന്നത്. എന്നാൽ പ്രിയൻഷ് ആര്യയുടെ വിക്കറ്റ് പോയതിന് പിന്നാലെ പഞ്ചാബിന്റെ വിക്കറ്റുകൾ ഓരോന്നായി വീഴാൻ തുടങ്ങി. അതോടെ പഞ്ചാബ് ഇരുപത് ഓവർ പോലും തികക്കാൻ കഴിയാതെ പതിനഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി പതിനൊന്ന് റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. പഞ്ചാബിന് വേണ്ടി പ്രിയൻഷ് ആര്യ പന്ത്രണ്ട് പന്തിൽ മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിരണ്ട് റൺസും പ്രഭ്സിമ്രാൻ പതിനഞ്ച് പന്തിൽ രണ്ട് ഫോറും മൂന്ന് സിക്സും അടക്കം മുപ്പത് റൺസും ശശാങ്ക് സിംഗ് പതിനേഴ് പന്തിൽ ഒരു ഫോറും ഒരു സിക്സും അടക്കം പതിനെട്ട് റൺസും നേടിയതാണ് പഞ്ചാബിന് എടുത്തു പറയാനുള്ളത്. കൊൽക്കത്തയുടെ ബൗളർമാരെല്ലാം തന്നെ വളരെ നന്നായി തന്നെ പന്തെറിഞ്ഞു. കൊൽക്കത്തയ്ക്ക് വേണ്ടി ഹർഷിത് റാണ മൂന്ന് വിക്കറ്റും വരുൺ ചക്രവർത്തിയും സുനിൽ നരേനും ഈ രണ്ട് വിക്കറ്റുകൾ വീതവും വൈഭവ് അരോര, നോർജെ എന്നിവർ ഓരോ വിക്കറ്റുകൾ വീതം വീഴ്ത്തി. പഞ്ചാബിന്റെ ബാറ്റിംഗ് അവസാനിച്ചപ്പോൾ തന്നെ അവരുടെ കൈകളിൽ നിന്നും മത്സരം കൈവിട്ടുപോയെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് വലിയ ട്വിസ്റ്റുകളാണ് മത്സരത്തിൽ സംഭവിച്ചത്. ആദ്യ ഓവറിന്റെ അവസാന പന്തിൽ മാർക്കോ ജാൻസന്റെ പന്തിൽ സുനിൽ നരേൻ ക്ലീൻ ബൗൾഡായി പുറത്തായി. തൊട്ടടുത്ത ഓവറിൽ ക്വിന്റൺ ഡീകോക്കും പുറത്തായി. പഞ്ചാബിനു വേണ്ടി ആദ്യ മത്സരത്തിനിറങ്ങിയ സേവിയർ ബാർട്ട്ലറ്റാണ് ഡീകോക്കിനെ പുറത്താക്കിയത്. എന്നാൽ പിന്നീട് കൊൽക്കത്ത നായകൻ അജിങ്ക്യ രഹാനെയും ഇമ്പാക്ട് സബായി ക്രീസിലെത്തിയ രഘുവംശിയും ചേർന്ന് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി. മുപ്പത്തെട്ട് പന്തിൽ അമ്പത്തഞ്ച് റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇരുവരും ചേർന്നുണ്ടാക്കിയെടുത്തത്. ഇതോടെ കൊൽക്കത്ത അനായാസം വിജയിക്കുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ നായകൻ രഹാനെ പതിനേഴ് റൺസിൽ എത്തി നിൽക്കുമ്പോൾ പുറത്തായി. അധികം വൈകാതെ രഘുവംശിയും പുറത്തായി. പിന്നീട് അങ്ങോട്ട് കൊൽക്കത്തയ്ക്ക് പിഴയ്ക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. ഇരുപത് റൺസ് എടുക്കുന്നതിനുള്ളിൽ അഞ്ച് വിക്കറ്റുകളാണ് കൊൽക്കത്തയ്ക്ക് നഷ്ടമായത്. പിന്നീട് വന്നവരെല്ലാം പെട്ടെന്ന് തന്നെ മടങ്ങി. ഇതോടെ പഞ്ചാബ് വീണ്ടും മത്സരത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. എന്നാൽ ഒരു ഭാഗത്ത് ആൻഡ്രെ റസൽ ഉള്ളതായിരുന്നു കൊൽക്കത്തയ്ക്കേക ആശ്വാസമായിട്ടുണ്ടായിരുന്നത്. അവസാന സമയം റസൽ ആഞ്ഞടിച്ച് കൊൽക്കത്തയെ വിജയത്തിലെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ഏറ്റവും അവസാനം റസലും വീണതോടെ പഞ്ചാബ് കിങ്സ് അവിസ്മരണീയമായ ഒരു വിജയമാണ് നേടിയെടുത്തത്. കൊൽക്കത്തയ്ക്ക് വേണ്ടി രഘുവംശി ഇരുപത്തെട്ട് പന്തിൽ അഞ്ച് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തേഴ് റൺസും നായകൻ രഹാനെ പതിനേഴ് പന്തിൽ ഒരു ഫോറും ഒരു സിക്സും അടക്കം പതിനേഴ് റൺസും ആൻഡ്രെ റസൽ പതിനൊന്ന് പന്തിൽ ഒരു ഫോറും രണ്ട് സിക്സും അടക്കം പതിനേഴ് റൺസും നേടി. ബാക്കി ആർക്കും തന്നെ രണ്ടക്കം പോലും കടക്കാൻ കഴിഞ്ഞില്ല. ഇന്നത്തെ മത്സരം കൊൽക്കത്തയുടെ കൈകളിൽ നിന്നും തട്ടിയെടുത്തത് സ്പിന്നറായ യുസ്വേന്ദ്ര ചാഹലും പേസ് ബൗളർ മാർക്കോ ജാൻസനുമാണ്. നിർണായക സമയത്ത് വളരെ നല്ല ബൗളിംഗാണ് ഇരുവരും കാഴ്ചവെച്ചത്. പഞ്ചാബിന് വേണ്ടി ചാഹൽ നാല് ഓവർ എറിഞ്ഞ് ഇരുപത്തെട്ട് റൺസ് വിട്ടുകൊടുത്ത് നാല് വിക്കറ്റുകൾ നേടിയപ്പോൾ മാർക്കോ ജാൻസൺ മൂന്ന് പോയിന്റ് ഒന്ന് ഓവറിൽ പതിനേഴ് റൺസ് വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റും നേടി. അർഷ്ദീപ് സിംഗും ഗ്ലെൻ മാക്സ്വെൽ, സേവ്യർ ബാർട്ട്ലെറ്റ് എന്നിവർ ഓരോ വിക്കറ്റുകൾ വീതം വീഴ്ത്തി. അങ്ങനെ കൊൽക്കത്തയെ പതിനഞ്ച് പോയിന്റ് ഒന്ന് ഓവറിൽ തൊണ്ണൂറ്റഞ്ച് റൺസിന് ഓൾ ഔട്ടാക്കി തങ്ങളുടെ നാലാം വിജയം നേടിയിരിക്കുകയാണ് പഞ്ചാബ് കിങ്സ്. ഇതോടെ പോയിന്റ് പട്ടികയിൽ എൽ എസ് ജിയെ പിന്തള്ളിക്കൊണ്ട് നാലാം സ്ഥാനത്തേക്ക് പഞ്ചാബ് എത്തുകയും ചെയ്തിരിക്കുന്നു.